നേരം വെളുത്താൽ പിന്നെ നമുക്ക് ഒരു മിനിറ്റ് പോലും വേസ്റ്റാക്കാൻ സമയമില്ല കേട്ടോ. നേരെ അടുക്കളയിൽ വരിക, ചോറും കറി ഉണ്ടാക്കുക, ചായയും കടി ഉണ്ടാക്കുക, ടപ്പേ ടപ്പേ പറഞ്ഞിട്ട് എല്ലാ പണികളും വേഗം വേഗം തീർക്കുക. ഇതാണ് പരിപാടി കേട്ടോ. അപ്പോൾ നമുക്ക് തലേ ദിവസം രാത്രി തന്നെ ഗ്യാസും തീർന്ന് നമുക്ക് പണിമപ്പണിയായിട്ടുണ്ട്. അപ്പം നേരം വെളുത്തപ്പോൾ തന്നെ നമ്മൾ അടുപ്പ് കത്തിച്ച് പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് വേഗം കുളിക്കാൻ വെള്ളം വെച്ച് അവരെ കുളിപ്പിച്ചതിന് ശേഷം നമ്മൾ വേഗം കടി ഉണ്ടാക്കാൻ നോക്കുകയാണ്. അപ്പോൾ നമുക്ക് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, കടി ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തീയൊക്കെ കത്തി വരുന്നുണ്ട്. തണുപ്പായതുകൊണ്ട് തന്നെ കുറച്ച് കത്താനൊക്കെ മടിയാണ് കേട്ടോ. പക്ഷേ എന്നാലും നമുക്ക് ഒരു എന്താ പറയുക, വേറൊരു വഴിയില്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് നേരം നിന്നിട്ടാണെങ്കിലും അടുപ്പൊക്കെ കത്തിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ദോശ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ നമ്മുടെ എണ്ണ തേക്കുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അത് നമ്മളെ ഡപ്പയിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് ഉപ്പാൻ്റെ ഐഡിയ ആണ് കേട്ടോ, ഞാൻ എനിക്കങ്ങനെ ആക്കി തന്നാണ് ഉപ്പ. അപ്പോൾ അതാ നമ്മുടെ ദോശയിൽ കുറച്ച് ഈസ്റ്റ് കൂടുതലായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ചെറിയൊരു മഞ്ഞ കളർ വന്നിട്ടുണ്ട്. ഈസ്റ്റ് നമുക്ക് കേടൊക്കെ തന്നെയാണ്, പക്ഷേ തണുപ്പായതുകൊണ്ട് തന്നെ ഈസ്റ്റ് ഈസ്റ്റല്ല അപ്പസോഡയാണ് കേട്ടോ. അപ്പോൾ അപ്പസോഡ ഇട്ടിട്ടില്ലെങ്കിൽ നമ്മളെ ദോശ പൊന്തൂല. അപ്പോൾ നമുക്ക് മാവ് വെറുതെ വേസ്റ്റായി പോയി. കാരണം ആരും ആരും തിന്നൂല കേട്ടോ. പൊന്തിയിട്ടില്ലെങ്കിൽ ആർക്കും ആവശ്യമില്ല. കാരണം നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു വൃത്തി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇട്ടത് കുറച്ച് കൂടുതലായിപ്പോയി. അത് ജസ്റ്റ് ഒരു മഞ്ഞ കളർ വന്നിട്ടേ ഉള്ളൂ കേട്ടോ. വല്ലാണ്ട് മഞ്ഞ കളറില്ല, എന്നാലും കുഴപ്പമില്ല. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കറിയൊക്കെ കൂട്ടി അങ്ങനെ കഴിക്കും. അപ്പോൾ ഇതാ നമ്മൾ എണ്ണ തേക്കുന്നത് കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് കേട്ടോ എണ്ണ തേക്കുന്നത്. കാരണം നമ്മൾ പിന്നെ ആ ഒരു ബ്രഷ് നമ്മൾ താഴെ വെക്കുന്ന സമയത്ത് അതിൽ പൊടിയും ചളിയൊക്കെ ആവാനും പിന്നെ നമ്മളെന്നും കഴുകി യൂസ് ചെയ്യണം അല്ലേ. ഇതാകുമ്പോൾ നമുക്ക് ആ ഡപ്പയിൽ തന്നെ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് പണി കഴിയും. ഞാൻ എണ്ണ തേച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കഴുകി ഒരു ഭാഗത്ത് ഇങ്ങനെ ആണിയിൽ തൂക്കിയിടലാണ് കേട്ടോ. അങ്ങനെ ഉപ്പ അങ്ങനെ റെഡിയാക്കി തന്നു. പിന്നെ അങ്ങനെ അതങ്ങനെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അതാ ചോറിനൊക്കെ വെള്ളം വെച്ചിരുന്നു. അപ്പോൾ ചോറിന് നന്നായിട്ട് വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ രാവിലെ മദ്രസയിലൊക്കെ പറഞ്ഞയച്ച് കഴിഞ്ഞ് നമ്മൾ അടിച്ചു വാരാൻ പോകാൻ നേരത്താണ് നമ്മൾ അടുപ്പത്ത് വെള്ളം വെച്ചിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് തിളച്ച് വന്നത് നമ്മൾ തുടക്കാൻ നിൽക്കുമ്പോഴാണ് തിളച്ച് വന്നത് കേട്ടോ. അപ്പോൾ ഒക്കെ ഒന്ന് അടിച്ചു വാരി, മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി, ഒരുവിധം മഞ്ഞൊക്കെ മാറി വരുന്നുണ്ട്. അപ്പോൾ അത് അടുപ്പിൽ നന്നായിട്ട് പിന്നെ കത്തി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം ചോറും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാവുമല്ലോ. പിന്നെ നമുക്ക് ഒറ്റൊരടുപ്പേ ഉള്ളത് കൊണ്ട് തന്നെ എല്ലാം ഈ ഒരു അടുപ്പിൽ ആയിട്ട് വേണം കേട്ടോ. പിന്നെ നമ്മൾ പപ്പായ കറി വെക്കാനാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ പപ്പായ ഇതാ നമ്മൾ മുറിക്കാൻ വേണ്ടി എടുക്കുകയാണ്. അതിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് എന്തൊരു കളർ മാതിരി വന്നതാണ്, അതിൻ്റെ ആ ഒരു സ്കിന്നിന് ഒരു കളർ മാറ്റം വന്നതാണ് കേട്ടോ. പക്ഷേ ഉള്ളിലൊന്നും കുഴപ്പമില്ല, വാടിയിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ മരത്തുനിന്ന് അങ്ങനെ പറിച്ചിട്ട് കൊണ്ടുവന്നതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് തോലൊന്ന് ചെത്തിയെടുക്കണം. ഉപ്പേരി വെക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ മോരുകറി വെക്കാമെന്ന് വിചാരിച്ചിട്ടില്ല, മോരൊക്കെ ഉണ്ട്. അപ്പോൾ പച്ചമുളക് അതിലില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കാന്താരിയൊക്കെ പറിച്ചിട്ട് വരണം. അപ്പോൾ അതാ പിന്നെ എന്താണെന്ന് വെച്ചാൽ ഉപ്പേരി വെക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതല്ലേ, വയറിൻ്റെ വിരകളും വയറിലുള്ള വിരകളൊക്കെ പോകാനൊക്കെ കുട്ടികൾക്ക് നല്ലതാണ് കേട്ടോ. പഴുപ്പിച്ച് കൊടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല, അതേപോലെ ഉപ്പേരി വെച്ചിട്ടോ പച്ചയായിട്ടോ ഒക്കെ കഴിക്കുകയാണെങ്കിലൊക്കെ നല്ലതാണ് കേട്ടോ കുട്ടികൾക്ക് കൊടുക്കുന്നത്. നമുക്കും കുഴപ്പമൊന്നുമില്ല, നമുക്കും കഴിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇതിൻ്റെ കറ ഞാനെപ്പോഴും ഇങ്ങനെ കയ്യിലാവുമ്പോൾ പൊള്ളും എന്നുള്ള ആ ഒരു തോന്നലായിരുന്നു കേട്ടോ എനിക്ക്. അപ്പോൾ അടുത്തുള്ള നമ്മളെ താത്ത പറയുകയാണ്, പിന്നെ ഇതിൽ നമ്മളിനി കൂർക്ക അതേപോലെ വാഴക്ക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് കരി കറയാവുമല്ലോ കയ്യിൽ. അപ്പോൾ അതിൻ്റെ ആ ഒരു കറയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ബെസ്റ്റ് ഒരു ഓപ്ഷനാണ് അതിൻ്റെ കറ എന്നാണ് കേട്ടോ പറഞ്ഞത്. ഇതിനൊരു പാല് മാതിരി വരുമല്ലോ അത് കേട്ടോ. അപ്പം നമ്മൾ പിന്നെ അതൊക്കെ വെച്ചിട്ട് നമ്മുടെ കൈ വൃത്തിയാക്കാൻ അടക്കയൊക്കെ, ഇപ്പോൾ അടക്കയൊക്കെ പൊളിക്കുന്ന സീസണാണല്ലോ. ഈ ഭാഗത്തേക്കൊന്നും ഇല്ല കേട്ടോ, എൻ്റെ നാട്ടിലൊക്കെ ഉണ്ട്. പെണ്ണുങ്ങൾ വീട്ടിലിരുന്നിട്ട് അടക്ക പൊളിക്കും കേട്ടോ. ഓരോ ടീം ഇങ്ങനെ കൊടുന്ന് ഇട്ട് കൊടുക്കും, വണ്ടിയിൽ കൊടുന്ന് ഇട്ട് കൊടുക്കും. അപ്പോൾ അവരത് പൊളിച്ചിട്ട് ഒരു കിലോത്തിന് പതിനഞ്ച് രൂപ എന്ന രീതിയിൽ പറിച്ച് കൊണ്ട് പൊളിച്ചിട്ട് കൊടുക്കും കേട്ടോ. ആ ഒരു രീതിയുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ നന്നായിട്ട് കറയൊക്കെ ആവും. എല്ലാ ഭാഗത്തും ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ ഈ അടക്കപ്പൊളി. അപ്പോൾ പെണ്ണുങ്ങളാണ് അധികവും ഇതിനേക്ക് ഈ കാപ്പി പറി, ഇഞ്ചി പറി അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതേപോലെ കള പറിക്കൽ എന്നൊക്കെ അങ്ങനത്തെയൊക്കെ പെണ്ണുങ്ങളെ ചെറിയ ചെറിയ പണികളല്ലേ, തൊഴിലുറപ്പ് എന്നൊക്കെ പറയുന്നത്. അതേപോലെ അടക്കപ്പൊളി ഒരു തൊഴിലാണ് കേട്ടോ. നമ്മളെ വയനാട്ടിലൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് തമിഴ്നാട്ടിലൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. വയനാട്ടിലൊക്കെ നിറയെ അതുതന്നെയാണ്. ഞങ്ങൾ ഈ ഒരു സീസണായിട്ടുണ്ടെങ്കിൽ പെണ്ണുങ്ങൾ അവനവൻ്റെ മുറ്റത്ത് ഇരുന്നിട്ട് നിറയെ പെണ്ണുങ്ങൾ ഇങ്ങനെ വട്ടത്തിന് ഇരുന്നിട്ട് പൊളിക്കും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കറയാവുന്നത് ഭയങ്കര ഒരു പ്രശ്നമാണ് കേട്ടോ. ഭയങ്കര വൃത്തികേടാവും കറയായിട്ട്. നമ്മൾ ഈ കൂർക്കയൊക്കെ നന്നാക്കൂലേ, അപ്പോൾ ഉണ്ടാവുന്ന ആ ഒരു കറയുണ്ടല്ലോ, അതേപോലത്തെ കറയായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു പാല്, നമ്മുടെ പപ്പായൻ്റെ പാലുണ്ടല്ലോ, അത് ബെസ്റ്റ് ഓപ്ഷനാണെന്നാണ് പറയുന്നത്. അപ്പോൾ പൊള്ളൊന്നുമില്ല നമുക്ക്. ആ ഒരു കറ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കയ്യിലത്തെ കയ്യിലൊക്കെ തേച്ചിട്ടുണ്ടെങ്കിൽ കയ്യിലത്തെ കറയൊക്കെ പോകുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പപ്പായൊക്കെ അരിഞ്ഞ് നമ്മുടെ ഉപ്പും മുളകും, മുളകല്ല കേട്ടോ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പച്ചമുളക് ഇല്ലാത്തതുകൊണ്ട് തന്നെ കാന്താരി മുളകാണ്, കുറച്ച് കാന്താരി മുളക് പറിക്കണം, എന്നിട്ട് അതിട്ട് കൊടുക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ പപ്പായൊക്കെ തൊലി കളഞ്ഞ് അരിഞ്ഞെടുത്തപ്പോഴത്തേക്ക് നമ്മുടെ ചോറൊക്കെ റെഡി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വാർത്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ ആ അടുപ്പത്ത് തന്നെ നമ്മുടെ കറി കൊടുന്ന് വെക്കുന്നുണ്ട്. പിന്നെ നന്നായിട്ട് കത്തണം കേട്ടോ, അല്ലെങ്കിൽ വാടിപ്പോവും. അടുപ്പത്ത് നമ്മൾ കുക്കറിൽ വെക്കുന്നതിനേക്കാളും ടേസ്റ്റ് കമ്മിയായിരുന്നു കേട്ടോ. കാരണം നന്നായിട്ട് വേവണം, വേ വെന്തിട്ട് വെന്ത് കിട്ടിയില്ല കേട്ടോ. കാരണം അടുപ്പത്തായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നായി കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ വേഗം ഇറക്കി വെച്ചു കേട്ടോ.
അപ്പത്തേനും മക്കൾക്ക് സ്കൂളിൽ പോകാൻ അവർ വന്നിരുന്നു. അപ്പോൾ പിന്നെ ബസ് വരാനൊക്കെ നേരം വൈകുമല്ലോ, ബസ്സൊക്കെ നേരത്തെ വന്നാൽ കുട്ടികളും നേരം വൈകുമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ വേഗം അത് ഇറക്കി വെച്ചു കേട്ടോ. പിന്നെ അത് നമുക്ക് ഇത്ര കാന്താരി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദോശയ്ക്ക് കുറച്ച് ചട്ടിനി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ കറിയിലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളകാണെങ്കിലാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കേട്ടോ. കാന്താരിയും കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്, നമ്മളെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. പക്ഷേ നമ്മുടെ മോരുകറിയൊക്കെ വെക്കുമ്പോൾ പച്ചമുളക് ഇടുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഇതാ കാന്താരി ഇട്ടത് ഞാൻ വിചാരിച്ചു എരിവുണ്ടാവില്ല എന്ന് കേട്ടോ. പക്ഷേ തേങ്ങയും കൂടി അരച്ച് തൈരും ഒക്കെ പാർന്നിട്ടും നന്നായിട്ട് എരിവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല, രസമുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ കുക്കറിൽ വെക്കുന്നതാണ് കേട്ടോ, ഉടഞ്ഞ് വേവണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. എനിക്കങ്ങനെ കേട്ടോ ഇഷ്ടം. കുമ്പളാണേലും പപ്പായൊക്കെ ആണെങ്കിലും നമ്മൾ മോരുകറി വെക്കുമ്പോൾ നന്നായിട്ടിങ്ങനെ വായിലിടുമ്പോൾ അങ്ങനെ അലിഞ്ഞ് പോകണം, ആ ഒരു വേവാവണം കേട്ടോ. ഇത് കുറച്ച് വേവ് കുറവായി, എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ നല്ല പുളിയുള്ള തൈരും ഒക്കെ കൂട്ടിയിട്ട് തേങ്ങ അരച്ചു കേട്ടോ. അപ്പം നമ്മളിതിൻ്റെ ഇടയിൽ പോയിട്ട് ഇനി ഇത് വേവുന്ന സമയം കൊണ്ട് നമ്മൾ തേങ്ങ ഉടച്ച് അത് ചിരവി അത് പിന്നെ എന്താ പറയുക അരച്ചെടുക്കണം കേട്ടോ. ഞാൻ തേങ്ങ ഒരു കുറച്ച് വലിപ്പമുള്ള തേങ്ങ എടുത്ത് ഇതാ ഈ ഒരു രീതിയിലാണ് ഞാൻ എപ്പോഴും പൊട്ടിക്കാറ് കേട്ടോ.